രാഷ്ട്രപതി ദ്രൗപതി മുർമു ഇന്ന് ശബരിമലയിൽ സന്ദർശനം നടത്തും. പത്തനംതിട്ട പ്രമാടത്ത് രാഷ്ട്രപതി ഹെലികോപ്റ്ററിൽ ഇറങ്ങും. ശേഷം പ്രത്യേക ഗൂർഖ വാഹനത്തിൽ പതിനൊന്ന് അൻപതിന് സന്നിധാനത്തെത്തും. രാഷ്ട്രപതി മടങ്ങും വരെ ഭക്തർക്ക് പ്രവേശനമില്ല. പ്രസാദ് എം ജെയാണ് പത്തനംതിട്ടയിൽ നിന്ന് വിവരങ്ങളുമായി ചേരുന്നത്. പ്രസാദ്, രാഷ്ട്രപതിയുടെ സന്ദർശനവുമായി ബന്ധപ്പെട്ട് എന്തൊക്കെയാണ് ഒരുക്കിയിരിക്കുന്ന ക്രമീകരണങ്ങൾ, ഏർപ്പെടുത്തിയിരിക്കുന്ന നിയന്ത്രണങ്ങൾ?
കാളിദാസ, രാജ്യത്തിന്റെ രണ്ടാമത്തെ രാഷ്ട്രപതിയാണ് ഇപ്പോൾ സന്നിധാനം സന്ദർശിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് ഏപ്രിൽ പത്തിന് അന്നത്തെ രാഷ്ട്രപതിയായിരുന്ന വി വി ഗിരിയാണ് ആദ്യമായി സന്നിധാനത്തെത്തുന്നത്. ഇന്ന് അതിനുശേഷമാണ് ഇപ്പോഴത്തെ രാഷ്ട്രപതിയായ ദ്രൗപദി മുർമു സന്നിധാനത്തെത്തുന്നത്. കാലാവസ്ഥയിൽ ചെറിയ മാറ്റങ്ങൾ ഉണ്ടെങ്കിൽ മാത്രമേ നിലയ്ക്കലിൽ നിന്നുള്ള ഹെലിപാഡിൽ ഇറങ്ങാൻ ചാറ്റൽ മഴ, ഇന്നലെ നിലയ്ക്കൽ ഭാഗത്ത് ശക്തമായ ചാറ്റൽ മഴയും മൂടൽ മഞ്ഞും ഉണ്ടായിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് പത്തനംതിട്ട നഗരത്തിൽ നിന്നും ഏകദേശം മൂന്ന് കിലോമീറ്റർ മാറി രാജീവ് ഗാന്ധി ഇൻഡോർ സ്റ്റേഡിയമായ പ്രമാടത്ത് പ്രത്യേക ഒരു ഹെലിപാഡ് സ്ഥാപിച്ചിട്ടുള്ളത്. അപ്പൊ കാലാവസ്ഥ അനുകൂലമാണെങ്കിൽ നേരത്തെ നിശ്ചയിച്ച പോലെ തന്നെ രാഷ്ട്രപതി പ്രത്യേകമുള്ള ഹെലികോപ്റ്ററിൽ നിലയ്ക്കലിലെത്തും. അവിടെ നമ്മുടെ സംസ്ഥാനത്തിന്റെ ഔദ്യോഗിക പ്രതിനിധിയായിട്ട് മന്ത്രി, ദേവസ്വം ബോർഡ് മന്ത്രി വി എൻ വാസവൻ ദ്രൗപദി മുർമു രാഷ്ട്രപതിയെ സ്വീകരിക്കും. തുടർന്ന് ആറ് വാഹനങ്ങളിലായിട്ടാണ് നിലയ്ക്കലിൽ അല്ലെങ്കിൽ ഇപ്പോൾ ക്രമീകരിച്ചിട്ടുള്ള പ്രമാടത്തിൽ നിന്നും ആറ് വാഹനങ്ങളിലായിട്ടാണ് പമ്പയിലേക്ക് യാത്രയാകുന്നത്. പമ്പയിലെത്തി പൊതുമരാമത്ത് വകുപ്പിന്റെ ഗസ്റ്റ് ഹൗസിൽ അല്പം വിശ്രമിച്ച ശേഷം ആദ്യമേ സന്നിധാനത്തേക്ക് എത്തുമ്പോൾ സാധാരണഗതിയിൽ ഇപ്പോൾ പമ്പയിലെ സ്നാനം ചെയ്തിട്ടാണ് സന്നിധാനത്തിലേക്ക് മല ചവിട്ടുന്നത്. ഇതിനു വേണ്ടി ജലസേചന വകുപ്പ് പ്രത്യേക ക്രമീകരണങ്ങൾ ത്രിവേണി മേൽപ്പാലത്തിന് സമീപം രാഷ്ട്രപതിക്ക് വേണ്ടി സ്നാനം ചെയ്യാൻ ഒരുക്കിയിട്ടുണ്ട്. തുടർന്ന് പമ്പ ഗണപതി കോവിലിൽ തിരുമുടിക്കെട്ട് ഒരുക്കിയ ശേഷം അവിടെ നിന്നും പ്രത്യേക ഈ ഗൂർഖ റെജിമെന്റിന്റെ പ്രത്യേക ഒരു ജീപ്പുണ്ട്, അതിൽ നിന്നും ആറ് വാഹനങ്ങളിലേക്കാണ് സന്നിധാനത്തേക്ക് എത്തുന്നത്. മാലയണിഞ്ഞ് തുടർന്ന് ചിട്ടയോടുകൂടിയാണ് രാഷ്ട്രപതി സന്നിധാനത്തേക്ക് പോകുന്നത്. പതിനെട്ടാം പടി ചവിട്ടി കയറി മുകളിൽ ശ്രീകോവിലെത്തുമ്പോൾ ഇപ്പോഴത്തെ ക്ഷേത്രം തന്ത്രിയായ മഹേഷ് മോഹനര് പൂർണ്ണ കുംഭം നൽകിയാണ് രാഷ്ട്രപതിയെ സ്വീകരിക്കുന്നത് ശ്രീകോവിലിന് മുമ്പിൽ തന്നെ. അതിനുശേഷം ഉച്ചപൂജയ്ക്കാണ് ദർശനത്തിനായി രാഷ്ട്രപതിക്ക് സമയം ഒരുക്കിയിട്ടുള്ളത്. ഉച്ചപൂജയ്ക്ക് ശേഷം ഗസ്റ്റ് ഹൗസിൽ വിശ്രമിക്കുന്ന രാഷ്ട്രപതിക്ക് ദേവസ്വം ബോർഡിന്റെ പ്രത്യേക ഉപഹാരമായ ചിന്മുദ്ര അണിഞ്ഞിട്ടുള്ള ഭഗവാന്റെ കുമ്പിൾ തടിയിൽ തീർത്തിട്ടുള്ള ഒരു ശില്പവും നൽകും. തുടർന്ന് മൂന്ന് മണിയോടുകൂടി സന്നിധാനത്തേക്ക് ഇറങ്ങുന്ന രാഷ്ട്രപതി അവിടെ നിന്നും തിരുവനന്തപുരത്തേക്ക് പോവുകയും തുടർന്ന് സംസ്ഥാന ഗവർണറും മറ്റും ഒരുക്കിയിട്ടുള്ള സ്വകാര്യ വിരുന്നിൽ ഇന്ന് പങ്കെടുക്കും. നാളെ രാവിലെ രാജ്ഭവനിൽ.
ശരി, പ്രസാദ് എം ജെ ആണ് വിവരങ്ങൾ നൽകിയത്. രാഷ്ട്രപതി ദ്രൗപതി മുർമുവിന്റെ ശബരിമല സന്ദർശനത്തിന് ക്രമീകരണങ്ങളെല്ലാം പൂർത്തിയാണ്. നിലയ്ക്കലിൽ നിലക്കലിലേക്ക് ഹെലികോപ്റ്ററിലെത്തി അവിടുന്ന് പമ്പയിൽ ചെന്ന് പമ്പയിൽ സ്നാനം ചെയ്ത് സ്നാനം ചെയ്യാനുള്ള ക്രമീകരണങ്ങളും തയ്യാറാണ്. ശേഷം സന്നിധാനത്തെത്തി ശബരിമല ക്ഷേത്രം സന്ദർശിച്ച് തിരിച്ച് ഇന്ന് തന്നെ മടങ്ങുന്ന ഒരു ക്രമീകരണം തന്നെയാണ് ഒരുക്കിയിരിക്കുന്നത്. പത്തനംതിട്ടയിൽ നിന്നാണ് പ്രസാദ് എം ജെ വിവരങ്ങൾ നൽകിയത്.